നമസ്കാരം. ഇന്ന് കൂത്താട്ടുകുളം ഉപ്പുകണ്ടത്ത് ഓൾഡ് സ്കൂൾ ടീ എന്ന പുതിയ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കുകയാണ്. ഈ സ്ഥാപനത്തിന്റെ വിശേഷങ്ങൾ കാണാം Life Kochi മീഡിയയിലൂടെ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ എൽദോസ്. ഞങ്ങളിവിടെ ഒരു പുതിയ സംരംഭം ആരംഭിച്ചതാണ്. ഓൾഡ് സ്കൂൾ ടീ എന്നാണ് അതിൻ്റെ ഫ്രാഞ്ചൈസിയുടെ പേര്. നമ്മൾ സ്റ്റാർബക്സിലും കഫേ കോഫിയിലും എല്ലാം കിട്ടുന്ന കോസ്റ്റ്ലി ഐറ്റംസ്, പോഷ് സാധനങ്ങൾ നമ്മൾ സാധാരണക്കാരുടെ വിലയിൽ നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ് ആ റേഞ്ചിൽ കൊടുക്കുന്നതാണ്. നമ്മുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഉപ്പുകണ്ടം, കൂത്താട്ടുകുളത്തു നിന്ന് മൂവാറ്റുപുഴ പോകുന്ന എം സി റോഡിൽ അമ്പലംകുന്ന് പമ്പിൻ്റെ പമ്പ് കഴിഞ്ഞ് ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ്. എല്ലാ ആംബിയൻസോടു കൂടി പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും, പ്ലേ സ്റ്റേഷൻ, രാത്രി നമുക്ക് ഒരുമിച്ചിരുന്ന് ടി വി കാണാനും കളികൾ വാച്ച് ചെയ്യാനും എല്ലാത്തിനുമുള്ള സൗകര്യവും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങളെല്ലാം പ്രതീക്ഷിച്ചു കൊള്ളുന്നു.
കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയോട് ചേർന്ന് കിടക്കുന്ന പാലക്കുഴ പഞ്ചായത്തിൻ്റെ അതിർത്തിയിൽ ഒരു പറ്റം യുവാക്കൾ ഓൾഡ് സ്കൂൾ ടീ എന്ന ഒരു സ്ഥാപനം ഇന്നിവിടെ ആരംഭിക്കുകയാണ്. നമുക്കറിയാം, വലിയ വലിയ പട്ടണങ്ങളിൽ കാണുന്നത് പോലെ കുറേ യുവാക്കൾ ചേർന്ന് ചെറു പട്ടണങ്ങളിലേക്ക് ഈ സംരംഭം വ്യാപിക്കുന്നതിന് വേണ്ടി തുടങ്ങിയിരിക്കുന്ന ഓൾഡ് സ്കൂൾ ടീ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
നമ്മളിവിടെ മ്യൂസിക് ബാൻഡ് യങ്സ്റ്റേഴ്സിനെ മാത്രം പ്രതീക്ഷിച്ചാണ് നമ്മളത് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അനിയനും സഹപ്രവർത്തകരും കൂടി തുടങ്ങിയിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനെല്ലാവിധ ആശംസകളും നൽകുന്നു. ഓക്കെ, നിങ്ങളെല്ലാവരും വന്ന് സഹകരിക്കുക.
ഇതിൽ നമ്മളുടെ കുഞ്ഞുങ്ങൾ ഇവിടെ കൂടി ഉണ്ടാക്കിയിരിക്കുന്നതായ ഈ കടയിൽ നല്ല രീതിയിൽ തന്നെയുള്ള വിഭവസമൃദ്ധമായ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ ന്യൂ ജനറേഷന് പറ്റിയതായ എല്ലാ വിഭവസമൃദ്ധമായ കാര്യങ്ങളുമുണ്ട്. കല്ലുമ്മക്കായ മുതൽ തലശ്ശേരി കടികളെല്ലാം തന്നെ ഇവിടെ വിഭവമായിട്ട് കിട്ടും. നമ്മുടെ മെനു അനുസരിച്ച് വരുന്ന കുഞ്ഞുങ്ങൾക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കളിക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം നമ്മുടെ ഈ കടയിലുണ്ട്. Ice cream, quality, lime juice, lime tea, അങ്ങനെ ഓരോ സാധനങ്ങളുണ്ട്.
ഞങ്ങളിപ്പോ ചുമ്മാ കറങ്ങാൻ ഇറങ്ങിയപ്പോഴാണ് ഈ ഓൾഡ് സ്കൂൾ ടീ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പ് ഇവിടെ പുതിയതായിട്ട് ഓപ്പൺ ചെയ്താണ്ടേ. അപ്പൊ ഞങ്ങൾ വെറുതെ ചായ കുടിക്കാൻ വന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ലൈക്ക് നമുക്കൊക്കെ വന്ന് ചില്ല് ചെയ്യാനൊക്കെ പറ്റിയൊരു സ്പോട്ടാണ്. ഇവിടെ കുറെ ഗെയിംസ് ഒക്കെ കളിക്കാനുള്ള കുറെ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. സോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഒരു നല്ല വൈബുള്ളൊക്കെ ഒരു സ്ഥലമാണ്. അടിപൊളിയാണ്.
ഒരു കൂട്ടം ചെറുപ്പക്കാർ തുടക്കം കുറിച്ച ഓൾഡ് സ്കൂൾ ടീ എന്ന സ്ഥാപനത്തിന് Life Kochi മീഡിയയുടെ ആശംസകളും പിന്തുണകളും. കൂത്താട്ടുകുളത്ത് നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ്, Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.